ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ്. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നത് ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന എങ്ങനെയാണ്? അല്ലാഹുമ്മ ഇജ്അൽനി മിൻ ഇബാദിക്കൽ ഖലീൽ എന്നായിരുന്നു ആ പ്രാർത്ഥന. അള്ളാഹു ഇനി ന്യൂനപക്ഷമായ നിൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ കുറച്ചാളുകളുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തണമേ എന്നൊരു പ്രാർത്ഥന ഉമർ റളിയല്ലാഹു അൻഹു ആ വാചകങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എവിടെ നിന്നാണ് ഇങ്ങനൊരു പ്രാർത്ഥന താങ്കൾക്ക് കിട്ടിയത്? അപ്പോൾ ആ മനുഷ്യൻ ഉമർ റളിയല്ലാഹുവിനോട് തിരിച്ചു പറയുകയാണ്, ഇത് പരിശുദ്ധ Quran നടത്തുന്ന ആ അർത്ഥത്തിലുള്ളൊരു പ്രാർത്ഥനയാണ്. എന്നിട്ട് അദ്ദേഹം ചില ആയത്തുകൾ ഓതി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഖലീലും മിൻ ഇബാദി അശ്ശക്കൂർ, എൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ കുറഞ്ഞ ആളുകൾ മാത്രമാണ് നന്ദിയുള്ളവർ എന്ന് പറയുന്ന Quran ഇൻ്റെ ആയത്ത്. അങ്ങനെ തുടങ്ങി ന്യൂനപക്ഷത്തെക്കുറിച്ച് Quran പറഞ്ഞ നന്ദിയുള്ളവരാണ്, അവർ ഓർക്കുന്നവനാ ഓർക്കുന്നവരാണ് എന്നൊക്കെയുള്ള സംഭവങ്ങളെടുത്ത് അദ്ദേഹത്തിന് തിരിച്ച് പറഞ്ഞു കൊടുത്തു. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ആലോചിക്കുകയാണ്, ഇത്രയും കാലം നമുക്കങ്ങനെ തോന്നിയിട്ടില്ലല്ലോ എന്ന്. ഇതിനൊരു മറുവശം കൂടെയുള്ളത്, പലപ്പോഴും നമ്മളൊക്കെ പറയാറുള്ളത് ധാരാളം ആളുകളെ അവലംബിച്ചാണ് നമ്മുടെ സംസാരവും ചിന്തയൊക്കെ ഉണ്ടാകാറുള്ളത്. ഞാൻ മാത്രമല്ലല്ലോ, ഒരുപാട് ആളുകളില്ലേ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കൂടെ കുറേ ആളുകളുണ്ട്, അവരുടെ നമ്മുടെ കൂട്ടത്തിലാണ് വലിയ ജനബാഹുല്യമുള്ളത് എന്നൊക്കെ വരുത്തി തീർക്കാനും അതിലെന്തോ വലിയ ഒരു അവലംബം പലരും നടത്താറുണ്ട്. യഥാർത്ഥത്തിൽ പരിശുദ്ധ Quran ധാരാളം ജനങ്ങളെ സൂചിപ്പിച്ച് പറഞ്ഞതൊക്കെ പ്രശ്നമുള്ള വാചകങ്ങളാണ്. പരിശുദ്ധ Quran മറിച്ചു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വാക്കുകളിൽ ചിലതാണ് അക്സറുന്നാസ്, ജനങ്ങളിലധികം ആളുകൾ. അതിനോട് ചേർത്ത് പറയുന്ന വാചകങ്ങൾ എന്തൊക്കെയാണ്? ലാ യഅ്കിലൂൻ, അവർ ചിന്തിക്കുന്നില്ല. ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുന്നില്ല. ലാ യതദക്കറൂൻ, അവർ സ്മരണ നിർവഹിക്കുന്നില്ല എന്നിങ്ങനെ തുടങ്ങിയുള്ള വാചകങ്ങളാണ്, അല്ലെങ്കിൽ പഴിചാരുന്ന അധാർമികതയുടെ വാക്ക് വാക്കുകളാണ് ധാരാളിത്തത്തെ ചേർത്തുകൊണ്ടൊക്കെ Quran പലപ്പോഴും നടത്തുന്ന പ്രയോഗങ്ങൾ. അതുകൊണ്ട് എല്ലാവരുമാണ്, ധാരാളമാണ് എന്നതൊരിക്കലും നമ്മളെ സമാധാനപ്പെടുത്തരുത്. മറിച്ച് അള്ളാഹു പരിഗണിക്കുന്ന ന്യൂനപക്ഷക്കാർ നമ്മളുണ്ട് എന്നതാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.